ഹായ് ഫ്രണ്ട്സ്, ടീം ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ചാണ്. ഇമ്പോർട്ടൻ്റ് ആക്ട് ആൻഡ് കമ്മീഷൻസ് എന്ന ആ ഒരു സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നാഷണൽ കമ്മീഷൻ ഫോർ വുമൺ എന്ന വിഷയത്തിലെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. സോ ക്ലാസ് ആരംഭിക്കാം. ആദ്യമായി ദേശീയ വനിതാ കമ്മീഷൻ എന്തിനാണ് ഇന്ത്യയിൽ രൂപീകരിച്ചത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കമ്മീഷൻ രൂപീകരിച്ചത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കാം. വനിതകളുടെ ക്ഷേമത്തിനും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും, വനിതകളുടെ ക്ഷേമത്തിനും അതുപോലെ തന്നെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും സ്ത്രീകൾ നേരിടുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും സ്ത്രീകൾക്ക് നീതി ഉറപ്പുവരുത്തുന്നതിനും ദേശീയ തലത്തിൽ രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് ദേശീയ വനിതാ കമ്മീഷൻ. വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. എന്തിനാണ് നമ്മുടെ തലത്തിൽ, ദേശീയ തലത്തിൽ ഒരു കമ്മീഷൻ രൂപീകരിച്ചത് എന്നാണ് നമ്മൾ ഈ ഒരു പോയിന്റ് കൊണ്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഒരിക്കൽ കൂടി നോക്കാം. വനിതകളുടെ ക്ഷേമം, അതായത് സ്ത്രീകളുടെ വെൽഫെയറിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്ത്രീകളുടെ അവകാശങ്ങൾ, സ്ത്രീകൾക്ക് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ആയിക്കോട്ടെ മറ്റു ചില നിയമങ്ങളായിക്കോട്ടെ ധാരാളം അവകാശങ്ങൾ നൽകുന്നുണ്ട് ഇന്ത്യയിൽ. അപ്പൊ ആ അവകാശങ്ങളൊക്കെ എന്ത് ചെയ്യണം? സംരക്ഷിക്കപ്പെടണം, പ്രൊട്ടക്ട് ചെയ്യപ്പെടണം. കൂടാതെ സ്ത്രീകൾ നേരിടുന്ന ഫിസിക്കൽ മെന്റൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് സ്ത്രീകളുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുകയും വേണം. കൂടാതെ സ്ത്രീകൾക്ക് നീതി, ജസ്റ്റിസ് ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയിട്ട് ദേശീയ തലത്തിൽ, അതായത് നാഷണൽ ലെവലിൽ രൂപീകരിച്ച സ്ഥാപനമാണ് ദേശീയ വനിതാ കമ്മീഷൻ. ഈ പറയുന്ന പോയിന്റുകളെല്ലാം തന്നെ കൃത്യമായി ഓർക്കണം. അപ്പോൾ രൂപീകരണത്തിന് പിന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എഴുതാൻ സാധിക്കുന്ന ചില പോയിന്റുകളാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായി നമുക്ക് നോക്കാം ദേശീയ വനിതാ കമ്മീഷൻ രൂപീകരിച്ചതിന് പിന്നിലുള്ള നിയമം. ഇനി എങ്ങനെയാണ് ദേശീയ വനിതാ കമ്മീഷൻ ഇന്ത്യയിൽ രൂപീകരിച്ചത് എന്നാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. ദേശീയ വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് എങ്ങനെയാണ്? ഒരു നിയമം വഴിയാണ് രൂപീകരിച്ചത്. ഇന്ത്യയിലെ വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് എങ്ങനെയാണ്? നിയമം വഴിയാണ് രൂപീകരിച്ചത്. ഏത് നിയമം വഴിയാണ് രൂപീകരിച്ചത്? ദേശീയ വനിതാ കമ്മീഷൻ നിയമം വഴി, National Commission for Women Act പ്രകാരമാണ് നമ്മുടെ കമ്മീഷൻ രൂപീകരിച്ചത്. ഇനി ദേശീയ വനിതാ കമ്മീഷൻ നിയമം എന്നാണ് ഇന്ത്യയിൽ വന്നത് എന്ന കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കൂ. ദേശീയ വനിതാ കമ്മീഷൻ നിയമ ബില്ല് രാഷ്ട്രപതി അംഗീകരിച്ചത് 1990 ഓഗസ്റ്റ് മാസം 30-ാം തീയതിയാണ്. നമുക്കറിയാം ഇന്ത്യയിലെ നിയമങ്ങൾ രണ്ടായിട്ട് നമ്മൾ പ്രധാനമായും വിഭജിച്ചിട്ടുണ്ട്. ഒന്ന് സെൻട്രൽ ആക്ട്, അതായത് കേന്ദ്ര നിയമം. അടുത്തത് അല്ലെങ്കിൽ മറ്റൊന്ന് എന്താണ്? State act. അപ്പോൾ നിയമങ്ങൾ പ്രധാനമായും രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്ന് സെൻട്രൽ ആക്ടും രണ്ടെന്താണ്? സ്റ്റേറ്റ് ആക്ടും. ഈ ആക്ട് എന്ന് പറയുന്നത്, ദേശീയ വനിതാ കമ്മീഷൻ നിയമം എന്ന് പറയുന്നത് കേന്ദ്ര നിയമം അഥവാ സെൻട്രൽ ആക്ടിന്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പോൾ ഈ നിയമം പാസ്സാക്കിയത് എവിടെയാണ്? പാർലമെന്റിലാണ് എന്നും കൂടി മനസ്സിലാക്കുക. സെൻട്രൽ ആക്ടുകൾ പാസ്സാക്കുന്നത് പാർലമെന്റിലും ഇനി സ്റ്റേറ്റ് ആക്ടുകൾ പാസ്സാക്കുന്നതാണെങ്കിലോ സംസ്ഥാന നിയമസഭകളിലുമാണ്. ഇതൊരു സെൻട്രൽ ആക്ട് ആയതുകൊണ്ട് തന്നെ ഇത് പാർലമെന്റിൽ പാസ്സാക്കി രാഷ്ട്രപതിയാണ് ഒപ്പുവെച്ചത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നോക്കാം.
നമ്മുടെ വനിതാ കമ്മീഷൻ നിയമ ബില്ല് നമ്മുടെ പാർലമെന്റിൽ അവതരിപ്പിച്ചത് എന്ന് എന്ന ചോദ്യത്തിന്റെ ഉത്തരം 1990-ലാണ് നമ്മുടെ പാർലമെന്റിൽ ഈ ബില്ല് അവതരിപ്പിച്ചത്. ഈ ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് എന്നാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ദേശീയ വനിതാ കമ്മീഷൻ നിയമ ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് എന്നാണ് നോക്കൂ, 90 ഓഗസ്റ്റ് മാസം 30 1990 ഓഗസ്റ്റ് മാസം 30-നാണ് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ നിയമപ്രകാരം ദേശീയ വനിതാ കമ്മീഷൻ രൂപീകരിച്ചത്. അങ്ങനെ നിയമം നമ്മുടെ ദേശീയ വനിതാ കമ്മീഷൻ നിയമം രാഷ്ട്രപതി ഒപ്പുവെച്ചു. അങ്ങനെ നിയമം ഇനി എന്ത് ചെയ്യണം? പ്രാബല്യത്തിൽ കൊണ്ടുവരണം. അപ്പൊ ആ ഒരു പോയിന്റും കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇന്ത്യയിൽ ദേശീയ വനിതാ കമ്മീഷൻ നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം 1992 ജനുവരി മാസം 31 രാഷ്ട്രപതി ഒപ്പുവെച്ചത് 90 ഓഗസ്റ്റിന്. നിയമം ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നത്, കെയിം ഇൻ ടു ഫോഴ്സ്, എക്സിസ്റ്റൻസിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ 92 ജനുവരി മാസം 31 എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഇനി നമ്മുടെ നിയമത്തിന് നിയമപ്രകാരം രൂപീകരിച്ച സ്ഥാപനമാണ് ഏത്? ദേശീയ വനിതാ കമ്മീഷൻ എന്ന് ഓർക്കണം. നോക്കൂ, ഈ നിയമപ്രകാരം ദേശീയ വനിതാ കമ്മീഷൻ എന്നാണ് രൂപീകരിച്ചത്? 1992 ജനുവരി മാസം 31-നാണ് നമ്മുടെ ദേശീയ വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഇനി ദേശീയ വനിതാ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനമാണ്. ദേശീയ വനിതാ കമ്മീഷൻ ഏത് കാറ്റഗറിയിൽ പെടുന്ന സ്ഥാപനമാണ്? ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനമാണ്. എന്താണ് സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾ? ഒരു നിയമം വഴി രൂപീകരിക്കുന്ന സ്ഥാപനങ്ങളാണ് എന്ത്? സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾ. നമുക്കറിയാം ഈ വനിതാ കമ്മീഷനും എങ്ങനെ തന്നെയാണ് രൂപീകരിച്ചത്? 1990-ലെ വനിതാ കമ്മീഷൻ നിയമം വഴിയാണ് ഈ കമ്മീഷൻ രൂപീകരിച്ചത്. സോ ഇതിന് നമുക്ക് എന്ത് കാറ്റഗറിയിൽ പെടുത്താം? സ്റ്റാറ്റ്യൂട്ടറി കാറ്റഗറിയിൽ പെടുന്ന സ്ഥാപനം തന്നെയാണ് ദേശീയ വനിതാ കമ്മീഷൻ. കൃത്യമായി ഓർക്കണം. ഇനി ദേശീയ വനിതാ കമ്മീഷന്റെ ആസ്ഥാനം എവിടെ? അപ്പൊ കമ്മീഷൻ നമ്മൾ രൂപീകരിച്ചു, കമ്മീഷൻ നമ്മൾ ഏത് സ്റ്റാറ്റസിലാണ് പെടുത്തിയതെന്ന് നമ്മൾ പറഞ്ഞു. ഇനി കമ്മീഷൻ എന്ത് കൊടുക്കണം? ഒരു ആസ്ഥാനം കൊടുക്കണം. നാഷണൽ കമ്മീഷൻ ഫോർ വുമൺ ഇന്ത്യ ആസ്ഥാനമായി കണക്കാക്കുന്നത് നിർഭയ ഭവൻ ന്യൂഡൽഹിയാണ്. അപ്പൊ നിർഭയ ഭവൻ ന്യൂഡൽഹി എന്തിന്റെ ആസ്ഥാനമാണ്? ദേശീയ വനിതാ കമ്മീഷന്റെ ആസ്ഥാനമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. അടുത്തതായി നമ്മൾ നോക്കുന്നു, ദേശീയ വനിതാ കമ്മീഷൻ ഏത് മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്? NCW, that is National Commission for Women, falls under which ministry? ഏത് മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ നോക്കൂ, Ministry of Women and Child Development. Ministry of Women and Child Development കീഴിലാണ് എന്ത് പ്രവർത്തിക്കുന്നത്? ദേശീയ വനിതാ കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. Ministry of Women and Child Development. അപ്പോൾ ദേശീയ വനിതാ ശിശു വികസന മന്ത്രാലയം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ മിനിസ്റ്റർ ആരാണ്? സ്മൃതി ഇറാനിയാണ്. നിലവിലുള്ള മിനിസ്റ്ററുടെ പേരാണ് ഞാൻ പറയുന്നത്. നിലവിലാരാണ്? സ്മൃതി ഇറാനിയാണ്. അപ്പോൾ നിങ്ങൾ ഈ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആരാണോ മിനിസ്റ്റർ ആകുന്നത്, അതായത് ആരാണോ ഈ മിനിസ്റ്ററുടെ ഹെഡ് ആയിരിക്കുന്നത്, അവരുടെ പേരൊന്ന് കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നിലവിൽ ആരാണ്? നിലവിൽ സ്മൃതി ഇറാനിയാണ് എന്നാണ് ഓർക്കേണ്ടത്. അടുത്തതായി നമുക്ക് നോക്കാം ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം. ദേശീയ വനിതാ കമ്മീഷൻ ഒരു ന്യൂസ് ലെറ്റർ, ഒരു പ്രസിദ്ധീകരണമുണ്ട്. അതിന്റെ പേരാണ് രാഷ്ട്രമഹിള. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷന്റെ ന്യൂസ് ലെറ്റർ അല്ലെങ്കിൽ പ്രസിദ്ധീകരണം ഏതാണ്? രാഷ്ട്രമഹിളയാണെന്ന് കൃത്യമായി ഓർക്കണം. ഈ പറഞ്ഞ എല്ലാ പോയിന്റുകളും പല തവണകളിലായി പ്രീവിയസ് ആയിട്ട് ധാരാളം ആവർത്തിച്ച ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എല്ലാം തന്നെ ഞാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണെന്ന് പറയുന്നില്ല. എല്ലാം തന്നെ എന്താണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്ത എല്ലാം പ്രീവിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ രാഷ്ട്രമഹിള എന്തിന്റെ ന്യൂസ് ലെറ്റർ ആണ്? ദേശീയ വനിതാ കമ്മീഷന്റെ ന്യൂസ് ലെറ്റർ ആണ്. നോക്കൂ, രാഷ്ട്രമഹിള ഏതൊക്കെ ഭാഷകളിലാണ് പ്രസിദ്ധീകരിക്കുന്നത്? ഹിന്ദി ഭാഷയിലും ഇംഗ്ലീഷ് ഭാഷയിലുമാണ് രാഷ്ട്രമഹിള പുറത്തിറങ്ങുന്നത്. അപ്പൊ ഏതൊക്കെ ലാംഗ്വേജസിലാണ് ഇത് പബ്ലിഷ് ചെയ്യുന്നത്? ഹിന്ദിയിലും പബ്ലിഷ് ചെയ്യാറുണ്ട്, ഇംഗ്ലീഷിലും പബ്ലിഷ് ചെയ്യാറുണ്ട്. ഇതും കൃത്യമായി ഓർക്കേണ്ടതാണ്. ഇനി നമുക്ക് നോക്കാം. ഇനി ഞാൻ 2-3 ദിനങ്ങളെ കുറിച്ചാണ്, വനിതകളുമായി ബന്ധപ്പെട്ട, നമ്മൾ വനിതാ കമ്മീഷൻ ആണല്ലോ പഠിക്കുന്നത്, അപ്പൊ വനിതകളുമായി ബന്ധപ്പെട്ട ചില ഡേയ്സ്, അതായത് ദിവസങ്ങളുടെ പ്രാധാന്യം നമുക്കൊന്ന് നോക്കാം. ദേശീയ വനിതാ ദിനം, നാഷണൽ വുമൺസ് ഡേ. ഇന്ത്യയിലെ ദേശീയ വനിതാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി മാസം 13-നാണ് ഇന്ത്യയിലെ ദേശീയ വനിതാ ദിനം. നാഷണൽ വുമൺസ് ഡേ ഇന്ത്യയിൽ എന്നാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്? ഫെബ്രുവരി മാസം 13-നാണ്. ഇനി PSC ചോദിച്ച ഒരു പോയിന്റ് ഞാനിവിടെ ഉൾപ്പെടുത്തുന്നു. ദേശീയ വനിതാ ദിനമായിട്ട് ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഇന്ത്യയിലെ ദേശീയ വനിതാ ദിനം സെലിബ്രേറ്റ് ചെയ്യുന്നത് ആരുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ടാണ്? സരോജിനി നായിഡു. ആരുടെ ജന്മദിനമാണ്? സരോജിനി നായിഡുവിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യയിലെ നാഷണൽ വുമൺസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ബർത്ത്ഡേ ഓഫ് സരോജിനി നായിഡു എന്നാണ്. അപ്പോൾ ഫെബ്രുവരി മാസം 13-നാണ്. നോക്കാം, ലോക വനിതാ ദിനം, ഇന്റർനാഷണൽ വുമൺസ് ഡേ അല്ലെങ്കിൽ world women's day, international women's day, ലോക വനിതാ ദിനം എന്നാണ്. എല്ലാവർക്കും അറിയാവുന്ന ഉത്തരമാണിത്. മാർച്ച് മാസം 8-ാം തീയതി. മാർച്ച് മാസം 8-ാം തീയതിയാണ് ഇന്റർനാഷണൽ വുമൺസ് ഡേ ആയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഡേറ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്, ഡിസംബർ 16. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഡേറ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്, ഡിസംബർ 16. ഇന്ത്യയിൽ നിർഭയ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഡിസംബർ 16, നിർഭയ ദിനം, നിർഭയ ഡേ. നിർഭയ ഡേ എന്നാണ് ഇന്ത്യയിൽ ഡിസംബർ 16. നിർഭയ എന്ന് പറയുന്ന ഒരു കുട്ടി, അതായത് 2012 നടന്ന ഒരു റേപ്പ് കേസാണ് നിർഭയ എന്ന് പറയുന്നത്. അതൊരു അസ്യൂംഡ് നെയിമാണ്. അതായത് ആ കുട്ടിയുടെ പേരൊന്നും നമുക്കറിയാം ഈ വിക്ടിംസിന്റെ പേരൊന്നും വെളിപ്പെടുത്താറില്ല. നിർഭയ എന്നാണ് ആ കുട്ടിയെ നമ്മൾ പറയുന്നത്. അപ്പൊ ആ കുട്ടിയുടെ റേപ്പ് കേസുമായി അതിന്റെ ആ ഒരു ഓർമ്മയ്ക്കായിട്ട്, നിർഭയ കേസിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഡിസംബർ 16-ന് എന്തായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത് ഇന്ത്യയിൽ? നിർഭയ ദിനമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. സോ നിർഭയ ദിനം എന്നാണ്? ഡിസംബർ മാസം 16 ആണ്. ഇതും PSC പരീക്ഷയിൽ ചോദിച്ച മറ്റൊരു പോയിന്റ് ആണ്, അതാണ് ഇതും കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ദേശീയ വനിതാ കമ്മീഷന്റെ ഘടനയെക്കുറിച്ചാണ്, സ്ട്രക്ചറിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കഷൻ നടത്താൻ പോകുന്നത്. നോക്കാം, ദേശീയ വനിതാ കമ്മീഷൻ ആകെ എത്ര പേര് ഉണ്ട്? ദേശീയ വനിതാ കമ്മീഷനിൽ ആകെ എത്ര ആൾക്കാരാണുള്ളത് എന്ന് ചോദിച്ചാൽ 6 പേരാണുള്ളത്. ദേശീയ വനിതാ കമ്മീഷനിലെ ആകെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 6 ആണ്. ഇതിൽ ആരും ഉൾപ്പെടുന്നുണ്ട്? ചെയർമാനും ഉൾപ്പെടുന്നുണ്ട്. 6 പേര് ഇൻ ടോട്ടൽ ഉണ്ട്. അതിനെ നമുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. നോക്കൂ, 1 + 5 എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കമ്മീഷനിൽ ഒരു ചെയർപേഴ്സണും 5 അംഗങ്ങളുമാണ് ഉൾക്കൊള്ളുന്നത്. അല്ലെങ്കിൽ ഒരു ചെയർപേഴ്സൺ ഉണ്ട്, കൂടാതെ ആരുമുണ്ട്? 5 മെമ്പേഴ്സുമുണ്ട്. ഇവരെല്ലാം കൂടെ ചേർന്നാണ് 6 പേര്. അപ്പോൾ ചോദ്യം ഏത് രീതിയിൽ വരുന്നു അതനുസരിച്ച് എഴുതണം. ചോദ്യം വന്ന പാറ്റേൺസ് ഞാനൊന്നിവിടെ ഡിസ്കസ് ചെയ്യാം. പണ്ട് ഒരു തവണ ചോദിച്ച ഒരു പാറ്റേൺ ആണ്, ദേശീയ വനിതാ കമ്മീഷനിൽ ചെയർമാനെ കൂടാതെ എത്ര പേരുണ്ട്? ചെയർമാനെ കൂടാതെ ചോദിച്ചു കഴിഞ്ഞാൽ 5 ആണ് എഴുതേണ്ടത്. ഇനി ദേശീയ വനിതാ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ എത്ര പേരുണ്ട്? എത്രയാണ്? 6 പേരാണുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, ഏതാണോ ചോദിക്കുന്നത് അതനുസരിച്ച് എഴുതണം. അതുകൊണ്ടാണ് എല്ലാ കമ്മീഷനുകളിലും നമ്മൾ എണ്ണം സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കണമെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് പോയിന്റുകൾ എന്ത് ചെയ്യാം, കുറച്ച് ഈസി ആയിട്ട് മനസ്സിലാക്കാം. ഇനി നമുക്ക് നോക്കാം, അംഗങ്ങളെയും ചെയർമാനെയും നിയമിക്കുന്നത് ആര്? ഈ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര സർക്കാരാണ്. നമ്മുടെ വനിതാ കമ്മീഷനിലെ ചെയർമാൻ ആയിക്കോട്ടെ മെമ്പേഴ്സ് ആയിക്കോട്ടെ ഇവരെ നിയമിക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാരാണ്. സെൻട്രൽ ഗവൺമെന്റ് ആണ് ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പൊ 6 പേരാണുള്ളത് ഇതിനകത്ത്. ഈ 6 പേരെ നിയമിക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാരാണ്. ഇത്രയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് വനിതാ കമ്മീഷനിലെ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും യോഗ്യതയെക്കുറിച്ചാണ്, ക്വാളിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആർക്കാണ് ഇതിനകത്ത് ചെയർമാൻ ആകാൻ സാധിക്കുന്നത്, ആർക്കാണ് ഇതിനകത്ത് മെമ്പേഴ്സ് ആകാൻ സാധിക്കുന്നത് എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നോക്കാം. നോക്കൂ, ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർമാന്റെ യോഗ്യത സ്ത്രീകളുടെ വിഷയത്തിൽ പ്രതിബദ്ധതയുള്ള വ്യക്തിയായിരിക്കണം. പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, എന്ത് മാത്രമാണ് പറയുന്നത്? സ്ത്രീകളുടെ വിഷയത്തിൽ പ്രതിബദ്ധതയുള്ള വ്യക്തിയായിരിക്കണം. അതായത് സ്ത്രീകളുടെ കാര്യങ്ങളിൽ ഇടപെടലൊക്കെ നടത്തി സ്ത്രീകളുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച അറിവുള്ള അല്ലെങ്കിൽ കഴിവുള്ള വ്യക്തിയായിരിക്കണം എന്ത് ചെയർപേഴ്സൺ ആയിട്ട് വരാൻ എന്നാണ് പറയുന്നത്. അപ്പൊ ചെയർപേഴ്സന്റെ യോഗ്യത എന്താണ് പറയുന്നത്? സ്ത്രീകളുടെ കാര്യവുമായി ബന്ധപ്പെട്ട് പ്രതിബദ്ധതയുള്ള അല്ലെങ്കിൽ വിഷയത്തിൽ പ്രതിബദ്ധതയുള്ള വ്യക്തിക്ക് എന്താകാം? കമ്മീഷന്റെ ചെയർപേഴ്സൺ ആകാം. ഈ ചെയർപേഴ്സണെ ആരാണ് നിയമിക്കുന്നത്? കേന്ദ്ര സർക്കാരാണ് നിയമിക്കുന്നത്. ഇത്രയും മാത്രമാണ് യോഗ്യതയായിട്ട് നിയമത്തിൽ പറയുന്നത്. ഇനി അംഗങ്ങളുടെ യോഗ്യത നമുക്കൊന്ന് നോക്കാം. അംഗങ്ങൾ എത്ര പേരാണ്? 5 പേരാണ് ഉള്ളത്. ഇവരെയും ആര് തന്നെയാണ് സെലക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്യുന്നത്, നിയമിക്കുന്നത് ആര് തന്നെയാണ്? സെൻട്രൽ ഗവൺമെന്റ് ആണ്. ഇനി യോഗ്യത നമുക്കൊന്ന് നോക്കാം.
നിയമത്തിലോ നിയമനിർമ്മാണത്തിലോ. അപ്പൊ അംഗങ്ങളുടെ യോഗ്യതയായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: നിയമത്തിലോ നിയമനിർമ്മാണത്തിലോ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലോ. നിയമം, നിയമനിർമ്മാണം, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം. അതായത് നിയമം എന്ന് പറഞ്ഞാൽ ലോയിലോ നിയമനിർമ്മാണം ലെജിസ്ലേച്ചറിലോ അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടോ സ്ത്രീകളുടെ തൊഴിൽ സാധ്യത കൂടുതലുള്ള വ്യവസായം, സംഘടനകൾ, സ്ത്രീകൾക്ക് തൊഴിൽ നൽകുന്ന തൊഴിൽ സാധ്യത കൂടുതലുള്ള വ്യവസായമായിക്കോട്ടെ അല്ലെങ്കിൽ സംഘടനകളായിക്കോട്ടെ എന്നിവയുടെ നടത്തിപ്പിലോ കൂടുതൽ ഭരണം നടത്തിപ്പിലോ ഭരണം, ആരോഗ്യം, വിദ്യാഭ്യാസം നടത്തിപ്പിലോ മാത്രമല്ല സ്ത്രീകൾക്ക് തൊഴിൽ നൽകുന്ന മേഖലയിൽ നടത്തിപ്പിലോ അതുപോലെ തന്നെ ഭരണം മാനേജ്മെന്റിലോ ആരോഗ്യ മേഖലയിലോ ഹെൽത്ത് വൈസ് ആയിട്ടുള്ള മേഖലകളിലോ അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ അതായത് നമ്മുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട മേഖലകളിലോ സാമൂഹിക ക്ഷേമം അതായത് സോഷ്യൽ ജസ്റ്റിസ് അതുമായി ബന്ധപ്പെട്ട നമ്മുടെ മേഖലയിലോ അതുപോലെ തന്നെ എന്നീ മേഖലയിൽ പരിചയവും സ്വഭാവശുദ്ധിയുമുള്ള വ്യക്തികളായിരിക്കണം. അപ്പോൾ ജനറൽ ആയിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ ആണ് പറയുന്നത്. ഈ പറയുന്ന മേഖലകളിൽ നിന്നുള്ള നല്ല കഴിവും സ്വഭാവശുദ്ധിയുമുള്ള വ്യക്തികൾക്ക് എന്താകാം? ചെയർപേഴ്സൺ, നമ്മുടെ മെമ്പേഴ്സ് ആകാം എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ പറയുന്നത് ആരുടെ യോഗ്യതയാണ്? അംഗങ്ങളുടെ യോഗ്യതയാണ്. ഒരിക്കൽ കൂടി നമുക്കൊന്ന് നോക്കാം. നിയമത്തിനകത്ത് കൊടുത്തേക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. സോ ആ വാക്കുകൾ തന്നെ ഉപയോഗിച്ച് പഠിക്കാൻ ശ്രമിക്കുക. നിയമത്തിലോ നിയമനിർമ്മാണത്തിലോ ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിലോ കൂടാതെ സ്ത്രീകളുടെ തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ തൊഴിൽ സാധ്യത കൂടുതലുള്ള മേഖലകളിലായ വ്യവസായം, സംഘടനകൾ എന്നിവയുടെ നടത്തിപ്പിലോ ഇനി ആരോഗ്യം, വിദ്യാഭ്യാസം, മാനേജ്മെന്റ് തുടങ്ങിയ ഭരണം തുടങ്ങിയ മേഖലയിലോ എന്താണ് പരിചയവും എക്സ്പെർട്ടൈസ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ സ്വഭാവശുദ്ധിയുമുള്ള വ്യക്തികളായിരിക്കണമെന്നാണ് ഇതിനകത്ത് പറയുന്നത്. സോ ഇതാണ് യോഗ്യതയായിട്ട് പറയുന്നത്. ഒന്ന് നോക്കി വെക്കുക. ഇനി അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നു. നോക്കൂ, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ അടുത്തതായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വനിതാ കമ്മീഷന്റെ അംഗങ്ങളിൽ ഓരോ അംഗങ്ങൾ ദേശീയ വനിതാ കമ്മീഷന്റെ അംഗങ്ങളിൽ ഓരോ അംഗങ്ങൾ പട്ടികജാതിയിൽ നിന്നും പട്ടികവർഗത്തിൽ നിന്നും ഉണ്ടാകേണ്ടതാണ്. അപ്പൊ ഇതിനകത്ത് 5 പേരുണ്ടെന്ന് നമ്മൾ പറയും. ആകെ മൊത്തം 6 പേരുണ്ട്. അതിനകത്ത് ഓരോ അംഗങ്ങൾ മെമ്പേഴ്സിൽ നിന്നും ഓരോ അംഗങ്ങൾ ഷെഡ്യൂൾഡ് കാസ്റ്റിൽ നിന്നും ഷെഡ്യൂൾഡ് ട്രൈബിൽ നിന്നും ഉൾപ്പെട്ടിരിക്കണമെന്നും നിയമം അനുശാസിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരോ അംഗങ്ങൾ പട്ടികജാതിയിൽ നിന്നും വേണം, പട്ടികവർഗത്തിൽ നിന്നും വേണം എന്നാണ് പറയുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. ക്വാളിഫിക്കേഷൻ നമ്മൾ പഠിക്കുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെഷനാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തതായി നമുക്ക് നോക്കാം, വനിതാ കമ്മീഷനിലെ മറ്റൊരു പ്രധാനപ്പെട്ട പോസ്റ്റിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. വനിതാ കമ്മീഷന്റെ കാര്യനിർവഹണ ഉദ്യോഗസ്ഥനാര്? വനിതാ കമ്മീഷന്റെ കാര്യനിർവഹണ ഉദ്യോഗസ്ഥനാര് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് മെമ്പർ സെക്രട്ടറി. അപ്പൊ വനിതാ കമ്മീഷന്റെ കാര്യനിർവഹണ ഉദ്യോഗസ്ഥനാരാണ്? മെമ്പർ സെക്രട്ടറിയാണ്. നോക്കാം, ചെയർമാനെയും അംഗങ്ങളെയും കൂടാതെ, ഇൻ അഡീഷൻ ടു, ഇവരെ കൂടാതെ, ചെയർമാനെയും അംഗങ്ങളെയും കൂടാതെ ഒരു മെമ്പർ സെക്രട്ടറിയും നമ്മുടെ കമ്മീഷനിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ചെയർമാനെയും അംഗങ്ങളെയും കൂടാതെ വേറൊരു വ്യക്തിയുണ്ട്. അതാരാണ്? മെമ്പർ സെക്രട്ടറിയാണ്. ഈ മെമ്പർ സെക്രട്ടറിയും ആര് തന്നെയാണ് നിയമിക്കുന്നത്? നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെയാണ് നിയമിക്കുന്നത്. മെമ്പർ സെക്രട്ടറിയെ നിയമിക്കുന്നത് ആര് തന്നെയാണ്? സെൻട്രൽ ഗവൺമെന്റ് ആണ്. ഇനി നോക്കാം, മെമ്പർ സെക്രട്ടറിയുടെ യോഗ്യത നമുക്കൊന്ന് നോക്കാം. മെമ്പർ സെക്രട്ടറിയാണ് ആര്? കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ. ഭരണം, സംഘടനാ സംവിധാനം, ഭരണം, സംഘടനാ സംവിധാനം, സാമൂഹ്യ ശാസ്ത്ര പ്രസ്ഥാനം, ഇവിടെ നിന്നുള്ള വിദഗ്ധനായിരിക്കണം ആര്? Member secretary. അപ്പോൾ ആർക്കൊക്കെ മെമ്പർ സെക്രട്ടറി ആകാം? നോക്കൂ, ഭരണം, മാനേജ്മെന്റ് ഫീൽഡ്, സംഘടനാ സംവിധാനം, ഓർഗനൈസേഷണൽ സ്ട്രക്ചർ, അതുപോലെ തന്നെ സാമൂഹ്യ ശാസ്ത്ര പ്രസ്ഥാനം, that means sociological ആയിട്ടുള്ള മൂവ്മെന്റ്സ് എന്നാണ് നമ്മുടെ നിയമത്തിനകത്ത് പറയുന്നത്. ഇവിടെ നിന്നുള്ള എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള വ്യക്തിക്ക് എന്താകാം? മെമ്പർ സെക്രട്ടറി ആകാം. An expertise in the field of management, organizational structure, sociological movement, ഇവർക്ക് മെമ്പർ സെക്രട്ടറി ആകാം. ഇനി ഇവരെ കിട്ടിയില്ല, അല്ലെങ്കിൽ ഇവരല്ലാത്ത പക്ഷം മറ്റാർക്കാകാം എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇവരില്ലെങ്കിൽ യൂണിയൻ സിവിൽ സർവീസിലോ ഓൾ ഇന്ത്യ സർവീസിലോ, യൂണിയൻ സിവിൽ സർവീസിലോ കേന്ദ്ര സിവിൽ സർവീസിലോ അതുപോലെ തന്നെ ഓൾ ഇന്ത്യ സർവീസിലോ, ലൈക്ക് IAS IPS എന്നാണ് ഓൾ ഇന്ത്യ സർവീസ് നമ്മൾ പറയുന്നത്. ഇവിടെ അംഗമായിരിക്കുകയോ ഒരു സിവിൽ തസ്തികയിലിരിക്കുന്ന ഉദ്യോഗസ്ഥനോ എന്താകാം? മെമ്പർ സെക്രട്ടറി ആകാം. നോക്കൂ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. യൂണിയന്റെ സിവിൽ സർവീസിലോ ഇനി ഓൾ ഇന്ത്യ സർവീസിലോ മറ്റേതെങ്കിലും സിവിൽ തസ്തികയിലിരിക്കുന്ന ഒരു മെമ്പർ ആയിരിക്കുന്ന അല്ലെങ്കിൽ നിലവിലുള്ള ഒരാൾക്ക് എന്താകാം? മെമ്പർ സെക്രട്ടറി ആകാം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളുമാണ് ആക്ടിനകത്ത് എന്തായിട്ട് പറയുന്നത്? മെമ്പർ സെക്രട്ടറിയുടെ യോഗ്യതയായിട്ട് പറയുന്നത്. കൃത്യമായി ഇതും മനസ്സിലാക്കണം. ഇനി an officer who is a member of civil service of union or all India service of all India service holds a post under union with experience എന്നാണ് പറയുന്നത്. ഇതാണ് നിയമത്തിൽ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കൃത്യമായി നോക്കി വെക്കാൻ ശ്രമിക്കുക. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധിയെക്കുറിച്ചാണ്. നോക്കൂ, നമ്മുടെ NCW ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധിയായി കണക്കാക്കുന്നത് 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധി. ഒന്നുകിൽ 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്, ഇതിലേതാണോ ആദ്യം വരുന്നത്, which ever is earlier, അതാണ് നമ്മൾ കാലാവധിയായിട്ട് കണക്കാക്കുന്നത്. ഇനി ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് കൊടുക്കേണ്ടത് ആർക്ക്? ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് കൊടുക്കേണ്ടത് ആർക്കാണ്? കേന്ദ്ര സർക്കാരിനാണ് എന്നാണ് പറയുന്നത്. ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് കേന്ദ്ര സർക്കാർ, ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്ക് തന്നെയാണ്? സെൻട്രൽ ഗവൺമെന്റിനാണ്. ഇനി ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നതും കേന്ദ്ര സർക്കാർ. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ദേശീയ വനിതാ കമ്മീഷന്റെ മിക്ക കാര്യങ്ങളും ഡീൽ ചെയ്യുന്ന ആര് തന്നെയാണ്? സെൻട്രൽ ഗവൺമെന്റ് ആണ് എന്ന് നിങ്ങൾ ഓർത്താൽ മതി. നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത്, കൂടാതെ രാജി സമർപ്പിക്കേണ്ടതും സെൻട്രൽ ഗവൺമെന്റിനാണ്. ഇനി നീക്കം ചെയ്യുന്നതിനുള്ള റീസൺസ് അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇവരെ നീക്കം ചെയ്യേണ്ടത് എന്ന് നിയമത്തിൽ അനുശാസിക്കുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. ചെയർമാനോ അംഗമോ പാപ്പരായി പ്രഖ്യാപിച്ചാൽ, ചെയർമാനോ അംഗമോ പാപ്പരായാൽ അഥവാ ഇൻസോൾവെന്റ് ആയി കഴിഞ്ഞാൽ അവരെ കേന്ദ്ര സർക്കാർ നീക്കം ചെയ്യുന്നു. നോക്കൂ, രണ്ടാമത്തെ കണ്ടീഷൻ, ചെയർമാനും അംഗങ്ങളും കേന്ദ്ര സർക്കാരിന്റെ അഭിപ്രായത്തിൽ സദാചാര ലംഘന കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നിയാൽ, സെൻട്രൽ ഗവൺമെന്റിന്റെ ഒപ്പീനിയനിൽ അല്ലെങ്കിൽ അഭിപ്രായത്തിൽ ഈ ചെയർമാൻ ആയിക്കോട്ടെ മെമ്പേഴ്സ് ആയിക്കോട്ടെ, അവർ സദാചാര ലംഘന കുറ്റത്തിന് മോറൽ ടർപ്റ്റിറ്റ്യൂഡിനെ ബാധിക്കുന്ന കാര്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാലും എന്ത് ചെയ്യാം? ഇവരെ നീക്കം ചെയ്യാം. അപ്പോൾ ഒന്ന് പാപ്പരാവുക, രണ്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ അഭിപ്രായത്തിൽ സദാചാര ലംഘന കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീക്കം ചെയ്യാം. മൂന്ന്, കോടതിയുടെ അഭിപ്രായത്തിൽ മാനസിക അസ്വാസ്ഥ്യമുള്ളവനായി തീർന്നാൽ, അതായത് കോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോർട്ടിന്റെ അഭിപ്രായത്തിൽ സജഷനിൽ എന്താണ് മാനസിക അസ്വാസ്ഥ്യം, അതായത് അൺസൗണ്ട് മൈൻഡിനുടമയാണ് അല്ലെങ്കിൽ മെന്റൽ ആയിട്ടുള്ള എന്തെങ്കിലും ഇൻഫോർമിറ്റി ഉള്ള ആളാണെന്ന് തോന്നിക്കഴിഞ്ഞാലും സെൻട്രൽ ഗവൺമെന്റ് നീക്കം ചെയ്യുന്നതാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യുന്നത്. പ്രവർത്തിക്കാൻ വിസമ്മതിക്കുകയോ പ്രവർത്തിക്കാൻ പ്രാപ്തിയില്ലാത്തവനോ ആയാൽ, നോക്കൂ, ചെയർമാനോ അംഗമോ പ്രവർത്തിക്കാൻ വിസമ്മതിച്ചാൽ റെഫ്യൂസ് ടു ആക്ട് എന്നാണ് പറയുന്നത്. റെഫ്യൂസ് ടു ആക്ട് എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കാൻ വിസമ്മതിച്ചാൽ, ഒരു കാര്യം പറയുന്നു അത് ചെയ്യുന്നില്ല, അത് പ്രവർത്തിക്കാൻ അതിന് തയ്യാറാകുന്നില്ല എങ്കിൽ എന്ത് ചെയ്യാം? നീക്കം ചെയ്യാം. ഇനി പ്രവർത്തിക്കാൻ പ്രാപ്തിയില്ലാത്തവനാണ്, പ്രവർത്തിക്കാനൊക്കെ താല്പര്യമുണ്ട് പക്ഷെ അതിനുള്ള കേപ്പബിലിറ്റി ഇല്ല, അതിനുള്ള കഴിവില്ല, പ്രവർത്തിക്കാൻ എന്താണ് പ്രാപ്തിയില്ലാത്തവനായി കഴിഞ്ഞാലും ഇവരെ സെൻട്രൽ ഗവൺമെന്റ് നീക്കം ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രവർത്തിക്കാൻ വിസമ്മതിച്ചാലോ പ്രവർത്തിക്കാൻ പ്രാപ്തിയില്ലാത്തവനായാലോ ഇവരെ നീക്കം ചെയ്യാമെന്നാണ് പറയുന്നത്. അടുത്തതായി നോക്കാം, കമ്മീഷനിൽ നിന്നും അവധിക്ക് അനുവാദമില്ലാതെ കമ്മീഷന്റെ 3 തുടർച്ചയായ യോഗങ്ങളിൽ ഹാജരാകാതിരുന്നാൽ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. നോക്കൂ, കമ്മീഷൻ യോഗങ്ങൾ നടത്താറുണ്ട്. നമ്മുടെ വനിതാ കമ്മീഷൻ എന്ത് നടത്താറുണ്ട്? മീറ്റിങ്ങുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെക്കാറുണ്ട്. ഈ കമ്മീഷന്റെ യോഗത്തിൽ തുടർച്ചയായ 3 യോഗങ്ങൾ, കമ്മീഷന്റെ തുടർച്ചയായ കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള 3 യോഗങ്ങളിൽ എന്താണ് അനുവാദമില്ലാതെ ഹാജരാകാതിരുന്നാൽ എന്ത് ചെയ്യും? ഇവരെ സെൻട്രൽ ഗവൺമെന്റ് നീക്കം ചെയ്യുന്നു. അപ്പോൾ ഓർക്കേണ്ട പോയിന്റ് ഇത്രയേ ഉള്ളൂ. കമ്മീഷൻ യോഗം ചേരുമ്പോൾ തുടർച്ചയായിട്ടുള്ള കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള അടുത്തടുത്ത 3 യോഗങ്ങളിൽ അനുവാദമില്ലാതെ വിത്തൗട്ട് പെർമിഷൻ ആബ്സെന്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവരെ സെൻട്രൽ ഗവൺമെന്റ് നീക്കം ചെയ്യുമെന്നാണ് പറയുന്നത്. സോ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട റീസൺസ് ആയിട്ട് നമ്മുടെ നിയമത്തിൽ പറയുന്നത്. ഇനി ഒരു റീസണും കൂടെയുണ്ട്, നോക്കാം. കേന്ദ്ര സർക്കാരിന്റെ അഭിപ്രായത്തിൽ ചെയർമാൻ മെമ്പർ, കേന്ദ്ര സർക്കാരിന്റെ അഭിപ്രായത്തിൽ ചെയർമാൻ മെമ്പർ എന്ന നിലയിൽ ആ സ്ഥാനത്ത് തുടരുന്നത് പൊതു താല്പര്യത്തിന് എതിരാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അതായത് ചെയർമാനും അംഗങ്ങളും അവിടെ ഇരിക്കുന്നത് ഒരു പബ്ലിക് ഇൻട്രസ്റ്റിന് വിരുദ്ധമാണെന്ന് സെൻട്രൽ ഗവൺമെന്റ് തോന്നിക്കഴിഞ്ഞാൽ, പുറത്ത് പൊതു താല്പര്യം ഈ ചെയർമാനും അംഗങ്ങൾക്കും എതിരാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവരെ ഓഫ് കോഴ്സ് നീക്കം ചെയ്യാമെന്നാണ് നിയമത്തിൽ പറയുന്നത്. അപ്പൊ ഈ പറയുന്ന എല്ലാ പോയിന്റുകളും കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ പോയിന്റുകളുടെയും കീവേഡ്സ്, ഒരു കീവേഡ്, ഒരു വേർഡ് നമ്മൾ സ്ട്രെസ് ചെയ്ത് ആലോചിച്ച് വെക്കണം. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ എക്സ്പാൻഡ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കുന്നത്. സോ കൃത്യമായി അത് എന്ത് ചെയ്യാൻ തന്നെ സാധിക്കണം, നിങ്ങൾക്ക് ഓപ്ഷനിൽ കണ്ടാൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കണം. ഓക്കെ, ഇനി നീക്കം ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ ഇതൊക്കെയാണ് നീക്കം ചെയ്യാനുള്ള റീസൺസ്. ഇനി നീക്കം ചെയ്യുന്നതിന് മുമ്പ് അംഗങ്ങൾക്ക് ന്യായങ്ങൾ പറയാനുള്ള അവസരം നൽകണം. ഈ ചെയർമാനോ മെമ്പറെയോ നീക്കം ചെയ്യുന്നതിന് മുമ്പ് അവരുടെ ഭാഗത്ത് അവർക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടെ ആര് കേൾക്കണം? നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് കേൾക്കാൻ ബാധ്യസ്ഥനാണ്. അവർക്ക് പറയാനുള്ള ഒരു അവസരം കൂടി നൽകിയിട്ട് വേണം എന്ത് ചെയ്യാൻ, നീക്കം ചെയ്യാൻ എന്നാണ് നിയമത്തിൽ പറയുന്നത്. സോ ഇത്രയും പോയിന്റുകൾ വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കുക. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യത്തെ അധ്യക്ഷയുടെ പേരാണ്. ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യത്തെ അധ്യക്ഷ ആരാണ്? ജയന്തി പട്നായിക് ആണ്. അപ്പോൾ ജയന്തി പട്നായിക് ആരാണ്? ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യത്തെ ചെയർപേഴ്സൺ അല്ലെങ്കിൽ അധ്യക്ഷ സ്ഥാനത്തിരുന്ന വ്യക്തിയാണ് ആര്? വനിതയാണ് ആര്? ജയന്തി പട്നായിക് എന്ന് മനസ്സിലാക്കുക. ഇനി ദേശീയ വനിതാ കമ്മീഷനിലെ നിലവിലെ അധ്യക്ഷ ആരാണ്? നിലവിലെ ഇപ്പോഴുള്ള പ്രസന്റ് ചെയർപേഴ്സൺ ആരാണെന്ന് ചോദിച്ചാൽ രേഖ ശർമ്മയാണ്. ദേശീയ വനിതാ കമ്മീഷനിലെ നിലവിലെ അധ്യക്ഷ ആരാണ്? രേഖ ശർമ്മയാണ്. ഇനി 2 തവണ ദേശീയ വനിതാ കമ്മീഷനിൽ അധ്യക്ഷ പദവിയിലെത്തിയ വ്യക്തികൾ, അതായത് ഏതൊക്കെ വ്യക്തികളാണ് 2 ടൈംസ് 2 തവണ അധ്യക്ഷ സ്ഥാനത്തെത്തിയത് നോക്കാം. ഗിരിജ വ്യാസും രേഖാ ശർമ്മയും. ഈ ഗിരിജ വ്യാസും രേഖാ ശർമ്മയും കമ്മീഷനിൽ 2 തവണ എന്ത് പദവിയിലെത്തിയിട്ടുണ്ട്? അധ്യക്ഷ സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് എന്നും നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രധാനമായി നിങ്ങൾ മനസ്സിലാക്കണം. ഇനി നമുക്ക് നമ്മുടെ NCW അല്ലെങ്കിൽ ദേശീയ വനിതാ കമ്മീഷനിൽ അധ്യക്ഷ സ്ഥാനത്തിരുന്ന വ്യക്തികളുടെ പേര് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ പദവിയിലെത്തിയത് ആരൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ അതായത് ആദ്യത്തെ അധ്യക്ഷ മുതൽ നിലവിലുള്ള ആൾക്കാരുടെ പേര് വരെയാണ്, നിലവിലുള്ള അധ്യക്ഷയുടെ പേര് വരെയാണ് നമ്മളൊന്ന് നോക്കാൻ പോകുന്നത്. നോക്കാം, വനിതാ കമ്മീഷൻ അധ്യക്ഷ പദവി വഹിച്ച വ്യക്തികൾ ആരൊക്കെയാണെന്ന് നോക്കൂ. ഒന്ന് ജയന്തി പട്നായിക്. ആദ്യത്തെ അധ്യക്ഷ ആരായിരുന്നു? ജയന്തി പട്നായിക് ആയിരുന്നു. 2 വി മോഹിനിഗിരി. അപ്പോ രണ്ടാമത്തേത് ആരായിരുന്നു? വി മോഹിനിഗിരി ആയിരുന്നു. ഇനി അടുത്തതായി അധ്യക്ഷ സ്ഥാനത്ത് വന്നത് വിഭ പാർത്ഥസാരഥി. വിഭ പാർത്ഥസാരഥി അധ്യക്ഷ സ്ഥാനത്ത് വന്ന വനിതയാണ്. നോക്കൂ, അടുത്തതായി പൂർണിമ അദ്വാനി. പൂർണിമ അദ്വാനിയും അധ്യക്ഷ സ്ഥാനത്ത് വന്ന വനിതയാണ്. ഇനി നോക്കൂ, ഗിരിജ വ്യാസ്. ഗിരിജ വ്യാസ് ആണ് 2 തവണ അധ്യക്ഷയായ ആദ്യ വനിത. അപ്പോ 2 തവണ നമ്മുടെ കമ്മീഷനിൽ അധ്യക്ഷയായ ആദ്യത്തെ വ്യക്തി ആരാണ്? നമ്മുടെ ഗിരിജ വ്യാസ് ആണ്. ഗിരിജ വ്യാസ്. ഇനി അടുത്തതായി അധ്യക്ഷ സ്ഥാനത്ത് വന്നത് മമത ശർമ്മയാണ്. അപ്പോൾ അടുത്ത അധ്യക്ഷ സ്ഥാനം വഹിച്ച വ്യക്തി ആരാണ്? മമത ശർമ്മ. ഇനി അടുത്തതായി അധ്യക്ഷ സ്ഥാനത്തെത്തിയത് ലളിത കുമാരമംഗലമാണ്. അപ്പോൾ നമ്മുടെ NCWന്റെ മറ്റൊരു അധ്യക്ഷയാണ് ലളിത കുമാരമംഗലം. ഇതാ നോക്കൂ, നിലവിൽ നമ്മുടെ കമ്മീഷന്റെ അധ്യക്ഷ ആരാണ്? രേഖാ ശർമ്മ. രേഖാ ശർമ്മയും എത്ര തവണയായിട്ടുണ്ട്? 2 തവണ ആയിട്ടുണ്ട് എന്നും കൃത്യമായി മനസ്സിലാക്കണം. ഇവിടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റും കൂടി പറയാനുണ്ട്. PSC ചോദിച്ച ഒരു പോയിന്റ് ആണ്. ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യത്തെ പുരുഷനാണ് അലോക് റാവത്ത്. അലോക് റാവത്ത്. അപ്പൊ അലോക് റാവത്തിന്റെ ചോദ്യം എന്താണ്? ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യത്തെ പുരുഷൻ, മെമ്പറായ ആദ്യത്തെ പുരുഷനാണ് ആര്? അലോക് റാവത്ത്. അപ്പൊ ഇവിടെ നമുക്ക് ഒരു കാര്യം സ്പെസിഫിക് ആയിട്ട് മനസ്സിലാക്കിയെടുക്കാം. ദേശീയ വനിതാ കമ്മീഷനിൽ വനിതകൾ തന്നെ എന്താകണമെന്നില്ല, മെമ്പേഴ്സ് ആകണമെന്ന് നിർബന്ധമില്ല. അപ്പൊ കമ്മീഷനിലെ മെമ്പേഴ്സ് ആകണം, കമ്മീഷനിൽ എല്ലായ്പ്പോഴും വനിതകൾ തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല. എന്നാലും നമുക്കൊരു പുരുഷാംഗം ഒരിക്കലും അവിടെ വരാൻ സാധ്യതയില്ലായിരുന്നു. അപ്പൊ അലോക് റാവത്ത് എന്ന് പറയുന്ന പുരുഷൻ അവിടെ എന്തായിട്ടുണ്ട്? ആദ്യമായി ഒരു മെമ്പർ ആയിട്ടുണ്ട്, പുരുഷ അംഗമായിട്ടുണ്ട്. ആ ഒരു പോയിന്റും കൂടെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തതായി നമ്മൾ നോക്കുന്നത് ദേശീയ വനിതാ കമ്മീഷൻ വാർഷിക റിപ്പോർട്ടുകൾ സമർപ്പിക്കേണ്ടതാർക്ക്? നാഷണൽ കമ്മീഷൻ ഫോർ വുമൺ വാർഷിക റിപ്പോർട്ടുകൾ സമർപ്പിക്കേണ്ടത് കേന്ദ്ര സർക്കാരിനാണ്, സെൻട്രൽ ഗവൺമെന്റിനാണ് എന്ന് കൃത്യമായി ഓർക്കുക. ഇനി നമ്മുടെ ദേശീയ വനിതാ കമ്മീഷന് ഏത് കോടതിയുടെ അധികാര പരിധിയാണുള്ളതെന്ന് ചോദിച്ചാൽ ഒരു സിവിൽ കോർട്ടിന്റെ അധികാര പരിധിയാണുള്ളത്. ഏത് കോടതിയുടെ അധികാര പരിധിയുള്ള കമ്മീഷനാണ് നമ്മുടെ വനിതാ കമ്മീഷൻ? സിവിൽ കോർട്ടിന്റെ ചില അധികാരങ്ങളുള്ള കമ്മീഷനാണ്. ഏത് കോടതിയുടെ അധികാരമുള്ള കമ്മീഷനാണ്? ദേശീയ വനിതാ കമ്മീഷൻ. ഇത്രയും കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ ഓർക്കണം.